സംസ്ഥാന Congress ഇൽ പുകയുന്ന നേതൃത്വത്തിനിടയിലെ അമർഷം ഒടുവിൽ ഹൈക്കമാൻഡിന് മുമ്പിൽ പരസ്യമായ തുറന്നു പറച്ചിലായി. KPCCയുടെ ആദ്യഘട്ട പുനഃസംഘടനാ പട്ടിക പുറത്തു വന്നിട്ടും പുതിയ ഭാരവാഹികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നേതൃയോഗം കൂടാൻ കഴിയാത്തതിൽ അധ്യക്ഷൻ സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരും അതൃപ്തി പരസ്യമാക്കി. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയും നേതൃയോഗം മാറ്റിവെക്കാൻ ഇടയായതിൽ അമർഷം പ്രകടിപ്പിച്ചതായാണ് സൂചന. KPCCയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് തന്നോട് കൂടിയാലോചനകൾ നടക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan തുറന്നടിച്ചു. സംസ്ഥാനത്ത് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് KPCC അധ്യക്ഷനല്ലെന്നും വർക്കിംഗ് പ്രസിഡന്റുമാർ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തതായും സതീശൻ നേതൃത്വത്തെ നിലപാടറിയിച്ചതായാണ് വിവരം. അതേസമയം K Sudhakaran KPCC അധ്യക്ഷനായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന നിസ്സഹകരണം സണ്ണി ജോസഫിനോടും പ്രതിപക്ഷ നേതാവ് തുടരുകയാണെന്ന് നേതാക്കളിൽ ചിലർ ഹൈക്കമാൻഡിനെ അറിയിച്ചു. മല്ലികാർജുന ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും പ്രത്യേകം ചർച്ച നടത്തിയ ശശി തരൂരും ഐക്യം കൂടാതെയുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ നീക്കങ്ങളിൽ വിയോജിപ്പ് പരസ്യമാക്കി. അതേസമയം DCC അധ്യക്ഷന്മാരുടെയും KPCC സെക്രട്ടറിമാരുടെയും പുനഃസംഘടനാ പട്ടിക തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിക്കാനാകുമോ എന്നതിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. Dan Kurian, News18, Thiruvananthapuram.